കരാർ നിർമ്മാണ വ്യവസായ ഭീമനായി ഹ്യുണ്ടായി ഹെവി ഇൻഡസ്ട്രീസ് ഇന്ത്യയിൽ കപ്പൽ നിർമ്മാണശാല ആരംഭിക്കാൻ പോകുന്നതായി റിപ്പോർട്ട്. ഫെബ്രുവരിയിൽ എച്ച് എച്ച് ഐയുടെ പ്രതിനിധികൾ നിർമ്മാണശാലയ്ക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായി ഇന്ത്യയിൽ സന്ദർശനം നടത്തിക്കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കപ്പൽ നിർമ്മാണത്തിൽ ആഗോള വിപണിയുടെ ഏകദേശം പത്ത് ശതമാനം ഓഹരി സ്വന്തമായുള്ള കമ്പനിയാണ് ദക്ഷിണ കൊറിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എച്ച് എച്ച് ഐ. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി, കടലൂർ എന്നീ സ്ഥലങ്ങളിലാണ് കമ്പനി പ്രതിനിധികൾ സന്ദർശനം നടത്തിയത്. ഇന്ത്യൻ ബഹുരാഷ്ട്ര കമ്പനിയായ എൽ ആൻഡ് ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യത എച്ച് എച്ച് ഐ തേടുന്നുണ്ട്. ഇതിനുള്ള ചർച്ചകൾ നടക്കുകയാണ്. തമിഴ്നാട് രാമനാഥപുരത്തെ കാട്ടുപ്പള്ളിയിൽ എൽ ആൻഡ് ടിയുടെ കപ്പൽ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. കപ്പൽ നിർമ്മാണം, കപ്പൽ ഭാഗങ്ങളുടെ യോജിപ്പിക്കൽ, കപ്പലുകളുടെ രൂപമാറ്റം എന്നിവയാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. തമിഴ്നാടിനുപരിയായി മറ്റ് സംസ്ഥാനങ്ങളിലെ തീരപ്രദേശങ്ങളും എച്ച് എച്ച് ഐയുടെ പരിഗണനയിലുണ്ട്. പ്രതിരോധ മേഖല ഉൾപ്പെടെയുള്ള ആഭ്യന്തര ആവശ്യം നിറവേറ്റുന്നതിനായി ഇന്ത്യയിൽ നിർമ്മാണശാല ആരംഭിക്കാനാണ് എച്ച് എച്ച് ഐ താൽപ്പര്യപ്പെടുന്നത്. അതേസമയം കപ്പൽ നിർമ്മാണശാല തങ്ങളുടെ പ്രദേശത്ത് ആരംഭിക്കണമെന്ന കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര മത്സരം ഉടലെടുത്തിട്ടുണ്ടെന്നാണ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം സെക്രട്ടറി ടി കെ രാമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം ദക്ഷിണ കൊറിയയിലെ കപ്പൽ നിർമ്മാണ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ഇന്ത്യയിലെ കപ്പൽ നിർമ്മാണ മേഖലയുടെ പ്രവർത്തനങ്ങൾ പരിപോഷിപ്പിക്കുന്നതിനായി ദക്ഷിണ കൊറിയയുടെ സഹവർത്തിത്വത്തിനുള്ള സാധ്യത തേടിയിരുന്നു. HD Hyundai ഉൾപ്പെടെയുള്ള നിർമ്മാണ കമ്പനികളുടെ പ്രതിനിധികളുമായി സിയോളിൽ കേന്ദ്ര സംഘം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. കപ്പൽ നിർമ്മാണത്തിനുപയോഗിക്കുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യ എച്ച് എച്ച് ഐ ഇന്ത്യയുമായി പങ്കുവയ്ക്കുകയും വിവിധ ഉപകരണ നിർമ്മാതാക്കളുമായി എച്ച് എച്ച് ഐക്കുള്ള കരാറുകൾ ഇന്ത്യയുടെ കപ്പൽ നിർമ്മാണ മേഖലയ്ക്ക് കൂടി പ്രാപ്തമാക്കുകയും ചെയ്യുമെന്നാണ് സൂചന. ആഗോള കപ്പൽ നിർമ്മാണ മേഖലയിൽ പ്രമുഖ സ്ഥാനത്തെത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് പരിപൂർണ പിന്തുണയുമായാണ് എച്ച് എച്ച് ഐയുടെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ്. ആഗോള കപ്പൽ നിർമ്മാണ മേഖലാ പ്രവർത്തനങ്ങളുടെ ഒരു ശതമാനം മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ളത്. രണ്ടായിരത്തി മുപ്പതോടെ ആഗോളതലത്തിൽ ആദ്യ പത്തിലെത്തണമെന്നും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ആദ്യ അഞ്ചാം സ്ഥാനങ്ങളിലെത്തണമെന്നും ഇന്ത്യ ലക്ഷ്യമിടുന്നു. പത്ത് വർഷ കാലയളവിനുള്ളിൽ ആയിരം കപ്പലുകളുടെ നിർമ്മാണവും അതിലൂടെ പുതിയൊരു കപ്പൽ വ്യവസായ കേന്ദ്രവുമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം. ഇതിലൂടെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും രാജ്യത്തിന്റെ ചരക്ക് ഗതാഗത ചെലവ് മൂന്നിലൊന്നായി കുറയ്ക്കാമെന്നും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെയും വിദേശ കമ്പനികളുടെയും പങ്കാളിത്ത ഉടമസ്ഥാവകാശത്തിലൂടെ വ്യാവസായിക വരുമാനം വർദ്ധിപ്പിക്കാമെന്നും സർക്കാർ കണക്കുകൂട്ടുന്നു. പാരിസ്ഥിതിക അനുകൂല നിയന്ത്രണങ്ങളുടെയും ചട്ടങ്ങളുടെയും വർധനവും വ്യാപാര രംഗത്തുണ്ടായ വളർച്ചയും കപ്പലുകളുടെ ആവശ്യം വർദ്ധിപ്പിച്ചിരിക്കുന്നതായി ഒരു വ്യവസായ വിദഗ്ധൻ പറഞ്ഞു. നിലവിൽ കപ്പലുകളുടെ പരിമിതമായ എണ്ണം ചരക്ക് ഗതാഗത മേഖലയിൽ വലിയ പ്രതിസന്ധിയുണ്ടെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആഭ്യന്തര കപ്പൽ നിർമ്മാണത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രാധാന്യത്തെ കൊറിയയ്ക്ക് പുറത്തേക്ക് കൂടി തങ്ങളുടെ വ്യവസായം വികസിപ്പിക്കാനുള്ള പ്രത്യേക അവസരമായി എച്ച് എച്ച് ഐക്ക് കാണാവുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ചുങ് ജുയുങ്ങാണ് H D Hyundai group സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കപ്പൽ നിർമ്മാണ വ്യവസായം തുടക്കമിട്ടതും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് നിർമ്മാണം ആരംഭിച്ചത്. കൊറിയയിലെ ഉൽസാനിലെ മിപ്പോ കടലിടുക്കിൽ ഏകദേശം നാല് കിലോമീറ്റർ വിസ്തൃതിയിലാണ് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത്. പത്ത് വൻകിട ഡ്രൈഡോക്കുകളും ഒൻപത് ഗോലിയാത്ത് ക്രെയിനുകളും ഇവിടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ അൻപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കക്ഷികൾക്കായി രണ്ടായിരത്തി മുന്നൂറിലധികം കപ്പലുകൾ ഇവർ നിർമ്മിച്ചു നൽകി. കമ്പനിയുടെ വിവിധ വകുപ്പുകളിലായി ഏകദേശം പതിനയ്യായിരത്തോളം ജീവനക്കാരുണ്ട്. News desk, Keralakaumudi.